Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകന്റെ സൈനിങ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഗോൾ കീപ്പറുടെ സൈനിങ്ങും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പുതിയൊരു മോണ്ടിനെഗ്രോ വിദേശ താരം എത്തിയിട്ടുണ്ട്. ആ താരത്തിനൊക്കെ സഹതാരങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനൊക്കെ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലന ഗ്രൗണ്ടിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ കീപ്പറുടെ സൈനിങ്ങും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും I S L experience ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഈ വിൻഡോയിൽ തന്നെ ഉണ്ടാകുമെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ബ്ലാസ്റ്റേഴ്സ് നോറ ഫെർണാണ്ടസിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു I S L experience ആയിട്ടുള്ള പുതിയൊരു ഗോൾ കീപ്പറുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ ഒരു കാര്യം ജില്ലീസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയ മിക്കാൽ സ്റ്റേറക്കു പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിരിക്കുകയാണ്. നിലവിൽ ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറയാണ് ബ്ലാസ്റ്റേഴ്സ് മിക്കാൽ സ്റ്റേറക്കു പകരക്കാരനായിക്കൊണ്ട് കൊണ്ടുവരാൻ പോകുന്നതെന്നും എന്നാൽ ഈ ഒരു സീസണിൽ അത് സംഭവിക്കില്ല. മൂന്ന് വർഷത്തെ കരാറിൽ അടുത്ത സീസൺ മുതൽ സെർജിയോ ലൊബേറോ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായി ചുമതലയേൽക്കും. ഈ ഒരു സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം ടി ജി പുരുഷോത്തമനും തോമസുമാകും നിയന്ത്രിക്കുക. അടുത്ത സീസൺ മുതലാകും സെർജിയോ ലൊബേറോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. അതുപോലെ തന്നെ ലൊബേറയ്ക്കൊപ്പം ഹ്യൂഗോ ബോമസും ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് എത്തുമെന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ണർമാരായിട്ടുള്ള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹ്യൂഗോ ബൗമസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഏത് വിദേശ താരമാകും പുറത്തേക്ക് പോകുക എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഏതായാലും ലൊബേറയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ. അടുത്ത സീസൺ മുതൽ ലൊബേറ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായി ചുമതലയേൽക്കും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.